അച്ഛാ.
താങ്ക് യു മോനെ.
ഹാപ്പി ബർത്ത്ഡേ അച്ഛാ.
താങ്ക് യു മോളെ.
നന്ദിനി.
ആ മമ്മി.
ആ, എന്തുണ്ട് മോളെ വിശേഷം?
വാടാ നിവി മോനെ വാടാ.
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം മമ്മി. ഡാഡി വിളിക്കാറുണ്ടോ മമ്മി?
ആ, വിളിക്കുന്നുണ്ട് വിശേഷം ഒന്നും വിശേഷമില്ല മോളെ, സുഖം.
അവിടെ എന്തുണ്ട് വിശേഷം? ആ. അ- അകത്തുണ്ട് അച്ഛാ.
കൊച്ചാട്ടൻ എന്തിയേ?
ആ.
ദേ മമ്മി വന്നു.
ആ, എന്തുകൊണ്ട് വിശേഷം?
ഒന്നുമില്ല വിശേഷം കൊച്ചാട്ടൻ എന്തുണ്ട് വിശേഷം?
ആ ഇരി. ഓ, ഇവിടെ എന്തോ വിശേഷമാ?
എന്താടാ
സുഖമാണോ?
ആ, സുഖമാ.
ആ. കൊച്ചാട്ട പിന്നെ കുഴപ്പമൊന്നുമില്ലേ?
ഓ, ഇല്ലില്ല. ഓ, പിള്ളേരെല്ലാം കൂടെ എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു ഓ, എന്തിനാ, നമുക്ക് വയസ്സൊക്കെ ആയില്ലേ ഇനിയിപ്പം ഓ.
അയ്യോ, അത് നല്ലതല്ലേ? അവർ അവരുടെ ഇഷ്ടമല്ലേ, അവര് നടത്തട്ടെ.
ചെറുതായിട്ട് പിന്നെ അവർ പായസമൊക്കെ വെച്ച് നടത്തുന്നുണ്ട്.
ആ, അവര് നടത്തട്ടെ അവരുടെ
ആ പിന്നെ നമ്മൾ പ്രായം ആയവരൊക്കെ ഇല്ലേ, നമുക്കൊരു ഡാൻസൊക്കെ കളിച്ച് അങ്ങ് ആഘോഷിക്കാം.
അതിനെന്താ, അതൊക്കെ ഒരു സന്തോഷമല്ലേ?
ആ, എന്തുകൊണ്ട് മമ്മി പിന്നെ?
ഒന്നുമില്ല മോനെ വിശേഷം സുഖമാണ് എല്ലാവർക്കും.
പിന്നെ ഇവിടെ എല്ലാവർക്കും സുഖ.
ഉം.
ദേ അപ്പൂപ്പനെ വിളിച്ചേ.
ഞങ്ങൾ അച്ഛന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ തുടങ്ങുക.
അപ്പൂപ്പൻ്റെ പുന്നാരേ വാ മക്കള്
ആ വാ
ചെല്ല് ചെല്ല് ചെല്ല്
വാടാ അപ്പൂപ്പൻ്റെ പുന്നാരേ
ചെല്ല്
എന്തുണ്ട്
ആ, വാ വാ അയ്യോടാ
അവളെല്ലാവരുടെയും അടുത്ത് പോകുന്നതാ കൊച്ചാട്ടൻ്റെ അടുത്ത് എന്താ വരാഞ്ഞതെന്ന് അറിയത്തില്ല.
ഉം. ആ.
ഉം. അതിനി
മാറി നിൽക്കുമല്ലായിരുന്നു.
ഉം, അതാ.
അതിന് ശരിയായിക്കോളൂ, ഇവിടെ നിക്കുമ്പോ ശരിയായിക്കോളൂ.
ആ കുഴപ്പമില്ല. പിന്നെ?
ഓ, പിന്നെ വിശേഷമൊന്നുമില്ല. നമുക്ക് ഇച്ചിരി പായസമൊക്കെ കുടിച്ച് അങ്ങ് ആഘോഷിക്കാം.
ആ, ഓക്കെ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല പായസമൊക്കെ തന്നെ
സരോജ ആന്റി പായസം എടുത്തോ.
മോനെ, എനിക്ക് സ്വല്പം പായസം മതി, കുറച്ച് പായസം. ഇത് നല്ല പായസമാണല്ലോ, ഇത് ആരാ വെച്ചത്?
സരോജ ആന്റിയാ.
നമ്മുടെ അടുത്ത ഉള്ളതാ, അടുത്ത വീട്ടിലെയാ.
ആണോ?
ആ.
ഓ, സരോജ നല്ല പായസമാണല്ലോ.
ആ
താങ്ക് യു
ഇങ്ങനൊക്കെ ഇരുന്നാ മതി, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടായോ അച്ഛാ?
പിന്നെ അടിച്ചു പൊളിക്കണ്ടേ, അടിച്ചു പൊളിക്കാൻ പോവാ. ഈ പായസം ഒന്ന് കുടിക്കട്ടെ മോനെ.
പായസം കുടിച്ചിട്ട് നമുക്കൊന്ന് ആഘോഷിക്കാം മോളെ മക്കളെ
ഉം. ആ. എന്നാ ദേ സരോജ ആന്റി വിളിക്കുന്നു ചെല്ല്
കട്ട് ചെയ്യാൻ മോനെ കട്ട് ചെയ്യാം
അതങ്ങ് കട്ട് കട്ട് മോളെ നീ കയ്യെ പിടിച്ച് കാണിക്ക് അല്ലേ അവള് ചുമ്മാ ചാടത്തില്ല
വാ. Come on, come on, enjoy.
അങ്ങോട്ട് തിരി.
ആ വീഴില്ല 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 മതി മതി.
കളിച്ചോ അങ്ങോട്ട് കളി ഉം.
അനുകൂടെ പറഞ്ഞു അനുകൂടെ പറഞ്ഞു
നമുക്കൂടെ കയറാം നീ പോയി കൂട്ടത്തിലും കയറാം
കൂട്ടത്തിലൊക്കെ കേറിക്കോ. ആ
വാ മതി കൊച്ചാട്ടാ നടുവ് വിലങ്ങും.
ഓ പഴയ കപ്പയും മീനും ഒക്കെ എന്റെ തലയിൽ കൊണ്ടിങ്ങത്തില്ല
ഇതെന്താ കൊച്ചാട്ടാ കൊച്ചാണ്ട് വയ്യാതായാൽ എന്തോ ചെയ്യും
അയ്യോ
ആടെ നാട് പൊളക്കിയല്ലോ അച്ഛാ അച്ഛാ
അയ്യോ ആ കണ്ടോ ഞാൻ പറഞ്ഞില്ലേ നടുവ് വിലങ്ങുമെന്ന്
എന്തെങ്കിലും പറ്റിയ അച്ഛാ
ആ കുഴപ്പം ഓ കുഴപ്പമില്ല ആ
എന്നിട്ട് എടുക്കും മോളെ
അന്നേരമേ കൊച്ചാട്ടൻ ചാടേണ്ട കാര്യമേ ഇല്ലായിരുന്നു.
മക്കളെ.
എന്തുവാ അച്ഛാ ഇത്
ഓ, സാരമില്ല മോനെ
കൊച്ചാട്ട ഹോസ്പിറ്റലിൽ പോണോ?
ഹോസ്പിറ്റലിൽ പോണോ
ഓ വേണ്ട വേണ്ട.
വണ്ടി.
ഉദയാ കുഴമ്പിങ്ങെടുത്തോ.